ഹായ്, എല്ലാവർക്കും സ്റ്റാർവേ ടാരറ്റ് മലയാളം റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇതൊരു പുതിയ ചാനലാണ്. നമ്മളിന്ന് നോക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ഈ ഒരു ഏപ്രിൽ മാസം നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയിൽ നിന്ന് ഒരു കോണ്ടാക്ട് പ്രതീക്ഷിക്കാമോ എന്നുള്ളതാണ്. അതിപ്പോൾ ആരും ആകാം കേട്ടോ. ഇപ്പം നിങ്ങൾ സെപ്പറേഷനിലൂടെയാണ് പോകുന്നതെങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ഒരു കോണ്ടാക്ട് എക്സ്പെക്റ്റ് ചെയ്യാമോ, അല്ലെങ്കിൽ അതിപ്പം ഓൾഡ് ഫ്രണ്ട് ആകാം, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്രഷ് ആകാം, ഇവരിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു കോണ്ടാക്ട് ലഭിക്കുമോ എന്നുള്ളതാണ് നോക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഇവിടെ രണ്ട് പൈലാണ് ഞാൻ ചൂസ് ചെയ്യാൻ വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൈൽ ചൂസ് ചെയ്യാവുന്നതാണ്. ഒരു കാര്യം ഓർക്കുക, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവരുടെയും എനർജി ഇവിടെ വരും. അപ്പം നിങ്ങൾക്ക് എന്താണോ റെസനേറ്റ് ആകുന്നത് അത് മാത്രം എടുക്കുക, ബാക്കിയുള്ള എല്ലാം വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണുന്നോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. ഓക്കെ, നമുക്ക് ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ കിട്ടുന്ന കാർഡ്സ് എന്ന് പറയുന്നത് Nine of Wands, Queen of Swords, Page of Pentacle, Two of Pentacle, Lovers card, അതുപോലെ ഫോർ ഓഫ് വാൻസ് ആണ്. ബോട്ടം എനർജി കിട്ടിയിരിക്കുന്നത് Queen of Pentacle, Death card, അതുപോലെ ഹൈറോഫന്റ്. ഇവിടെ ആദ്യം തന്നെ കിട്ടിയിരിക്കുന്നത് നയൻ ഓഫ് വാൻസ് ആണ്. ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത് ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് മനഃപൂർവ്വം ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളെ കംപ്ലീറ്റ്ലി ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഒരു ക്ലാരിറ്റി പോലും ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാകില്ല. അതുപോലെ ചിലരുടെ കേസിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതായിട്ട് കാണിക്കുന്നു. അത് ഈ പേഴ്സന്റെ അമ്മയാകാനും ഹൈ ചാൻസ് ഉണ്ട്. Because ഈ ഒരു പേഴ്സൺ കറന്റ്ലി ഒരു തേർഡ് പാർട്ടി എനർജിയിലുമല്ല കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്, അവരുടെ കരിയറിലാണ്. കാരണം നമുക്ക് പേജ് ഓഫ് പെന്റക്കിൾ എനർജി കിട്ടിയിട്ടുണ്ട്. പേജ് ഓഫ് പെന്റക്കിൾ എന്ന് പറയുമ്പോഴത്തേക്കും തൻ്റെ കരിയർ അല്ലെങ്കിൽ തൻ്റെ ഫിനാൻസ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന ഒരു പേഴ്സണെയാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ തേർഡ് പാർട്ടി എനർജി ആയിട്ട് എനിക്ക് തോന്നിയത് ഒന്നെങ്കിൽ ഈ പേഴ്സൻ്റെ മദർ അല്ലെങ്കിൽ സിസ്റ്റർ ആകാമെന്ന്. ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തൊരു ബൗണ്ടറി വെക്കാനായിട്ടുള്ള കാരണം തന്നെ ഈ പേഴ്സൻ്റെ ഡേ ടു ഡേ ലൈഫിൽ മാറ്റി വെക്കാൻ സാധിക്കാത്ത കാര്യങ്ങളിൽ ഈ ഒരു പേഴ്സൺ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. സോ ഈ ഏപ്രിൽ മാസത്തിലും ഈ ഒരു എനർജി കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം ഏപ്രിൽ മാസത്തിൽ ഏകദേശം അവർ അവരുടെ കാര്യത്തിൽ തന്നെയായിരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അവരവരുടെ ലൈഫ് ബാലൻസ് ചെയ്യാനുള്ള നെട്ടോട്ടത്തിലായിരിക്കും. Because two of pentacle കിട്ടിയിട്ടുണ്ട്. ഒരു വശത്ത് അവരുടെ പേഴ്സണൽ ലൈഫും മറുവശത്ത് അവരുടെ കരിയറും ബിൽഡ് ചെയ്യാനുള്ള ശ്രമത്തിലായിരിക്കും. ഒരുപക്ഷെ നിങ്ങൾ സ്റ്റേബിൾ ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം, നിങ്ങൾ വെൽ സെറ്റിൽഡ് ആയിരിക്കാം, നല്ല ജോബ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി റിച്ച് ആയിരിക്കാം. പക്ഷേ ഈ ഒരു പേഴ്സൺ ഒന്ന് സ്റ്റേബിൾ ആകാനുള്ള പരിശ്രമത്തിലാണെന്നാണ് കാണിക്കുന്നത്. കാരണം ബോട്ടം എനർജി നമുക്ക് ക്യൂൻ ഓഫ് പെന്റക്കിൾ ആയിരുന്നു കിട്ടിയിരിക്കുന്നത്. ഈ ഒരു പേഴ്സൺ നിങ്ങളെ അവരെക്കാൾ ഒരു പടി മുകളിൽ, അതായത് അവരെക്കാൾ ബെറ്റർ ആയുള്ള ഒരു പേഴ്സണായിട്ടാണ് കാണുന്നത്. അതുപോലെ നമുക്ക് ഡെത്ത് കാർഡും കിട്ടിയിട്ടുണ്ട്. ഈ പേഴ്സൺ ഇപ്പോൾ കറന്റ്ലി ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ ഇവിടെ കിട്ടിയിരിക്കുന്ന പോസിറ്റീവ് കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഏപ്രിൽ മാസത്തിൻ്റെ അവസാനം ഇതിനൊക്കെ ഒരു മാറ്റം വരുന്നതായിട്ട് കാണുന്നു. Because നമുക്ക് ലാസ്റ്റ് കിട്ടിയിരിക്കുന്നത് ലവേഴ്സ് കാർഡും അതുപോലെ ഫോർ ഓഫ് വാൻസും ആണ്. സോ ഇപ്പോഴും ഈ ഒരു പേഴ്സണ് നിങ്ങളോട് ഒരുപാട് ഫീലിങ്സ് ഉണ്ട്, നിങ്ങൾക്കായിട്ട് തിരികെ വരണമെന്നുണ്ട്. ഇവിടെ ട്വിൻ ഫ്ലെയിം എനർജി കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കാണുന്ന എല്ലാവരും ട്വിൻ ഫ്ലെയിം എന്നല്ല, അത് വളരെ റെയറാണ്.
സോ സെവൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും ഏപ്രിൽ മാസം അവസാനം ഈ ഒരു പേഴ്സണിൻ്റെ തിരിച്ചുവരവ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവിടെ മാരേജ് പോസിബിൾ ആയിട്ടുള്ളവർക്ക് ഒരു പ്രപ്പോസൽ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കാം. Because four of wands ഒരു മാരേജ് കാർഡും കൂടിയാണ്. അതുപോലെ നമുക്ക് ഹൈറോഫന്റ് ബോട്ടം എനർജി കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ഇവിടെ ഡബിൾ കൺഫർമേഷൻ ആണ്. നിങ്ങൾ ഒരേ റിലീജിയൻ അല്ലെങ്കിൽ ഒരേ കാസ്റ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് മാരേജ് ഓഫർ പ്രതീക്ഷിക്കാം. അല്ലാത്തവർക്ക് അറ്റ്ലീസ്റ്റ് ഏപ്രിൽ മാസം അവസാനം ഒരു കോൺടാക്റ്റെങ്കിലും ഈ ഒരു പേഴ്സണിൽ നിന്നും പ്രതീക്ഷിക്കാം കേട്ടോ. ഓക്കെ, ഇവിടെ കിട്ടുന്ന ക്ലൂസ് എന്ന് പറയുന്നത് ആയില്യ നക്ഷത്രം ജൂലൈ മാസം കിട്ടിയിട്ടുണ്ട്. ട്വൻറ്റി സിക്സ് എന്ന് പറയുന്ന ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഏജും ആയിരിക്കാം. മകയിരം നക്ഷത്രം കിട്ടിയിട്ടുണ്ട്. ഉത്രം നക്ഷത്രം കിട്ടിയിട്ടുണ്ട്. ട്വൻറ്റി ഫോർ എന്ന് പറയുന്ന ഡേറ്റ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. ഓക്കെ, ട്വൻറ്റി കിട്ടിയിട്ടുണ്ട്. ലെറ്റർ ഡി കിട്ടിയിട്ടുണ്ട്. രോഹിണി നക്ഷത്രം കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് ഗ്രീൻ കളറ് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഫേവറേറ്റ് ആയിരിക്കാം. ഓക്കെ, ഇതായിരുന്നു നിങ്ങൾക്കുള്ള reading. Thank you. Second pile choose ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്നത് Nine of Pentacle, Knight of Pentacle, Five of Wands, Nine of Cups, Page of Wands, അതുപോലെ ത്രീ ഓഫ് പെൻറ്റക്കിൾ ആണ്. ബോട്ടം എനർജി കിട്ടിയിരിക്കുന്നത് King of Wands, the World card, അതുപോലെ സെവൻ ഓഫ് സ്വോർഡ്സ് ആണ്. ഇവിടെ കാണാൻ സാധിക്കുന്നത് രണ്ട് സിറ്റുവേഷൻ ആണ്. ഒന്നെന്ന് പറയുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ സെപ്പറേറ്റ് ആയിട്ട് പോയവരെയാണ്. രണ്ട് കരിയറിന് വേണ്ടിയിട്ട് പോയതായിട്ട് കാണിക്കുന്നു. ഏത് സിറ്റുവേഷൻ ആണെങ്കിലും റെസനേറ്റ് ആകുന്ന മാത്രം എടുക്കുക കേട്ടോ. ഇവിടെ ഈ ഒരു പേഴ്സണിൽ നിന്ന് ഉറപ്പായി ഒരു കോൺടാക്ട് ഏപ്രിൽ മാസം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. Because നമുക്ക് പേജ് വാൻസ് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ആദ്യം തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ് നയൻ ഓഫ് പെന്റക്കിൾ ആണ്. നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് വളരെ പ്രാക്ടിക്കൽ മൈൻഡോട് കൂടിയ ഒരാളാണ്. ഈ ഒരു പേഴ്സണ് ലക്ഷറിയസ് ലൈഫിനോട്, അതായത് ആഡംബര ജീവിതത്തിനോട് ഒരുപാട് അട്രാക്ഷൻ ഉള്ളതായിട്ട് കാണിക്കുന്നു. അതായത് സ്നേഹത്തെക്കാളും പൈസയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു പേഴ്സണാണിത്. അതിനാൽ ഈ ഒരു പേഴ്സൺ പൈസ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് കരിയർ ബിൽഡ് ചെയ്യുന്നതിനായിട്ട് നിങ്ങളിൽ നിന്ന് അകന്നു പോയതായിട്ട് കാണിക്കുന്നു. എന്നാൽ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. സോ അവർ ഈ ഒരു ഏപ്രിൽ മാസം നിങ്ങളിലേക്ക് വന്നാലും സ്റ്റെബിലിറ്റിയോട് കൂടിയുള്ള ഒരു കമ്മിറ്റ്മെൻറ്റുമായിട്ടായിരിക്കും വരുന്നത്. അതൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും വിഷ് ഫുൾഫിൽമെൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. Because നിങ്ങൾ ഏറെ നാളായിട്ട് ഈ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരായിരിക്കാം. സോ ഏപ്രിൽ മാസം നിങ്ങളുടെ ആ ഒരു വിഷ് ഫുൾഫിൽ ആകുന്നു എന്നാണ് കാണിക്കുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞത് എല്ലാവരുടെയും കാര്യത്തിൽ അല്ല കേട്ടോ, കരിയർ ഇഷ്യൂവിൽ സെപ്പറേറ്റ് ആയി പോയവരുടെ കാര്യമാണ്. അവർ നിങ്ങളുമായിട്ടൊരു ന്യൂ ബിഗിനിങ് വേണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളുമായുള്ള എല്ലാ പ്രോബ്ലംസും പരിഹരിച്ചിട്ട് വീണ്ടും ഇത് ഒന്നേന്ന് പറഞ്ഞ് തുടങ്ങണം എന്നവർ ആഗ്രഹിക്കുന്നു. അതുപോലെ ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ ഒന്നെങ്കിൽ അബ്രോഡായിരിക്കാം, അല്ലെങ്കിൽ ജോലി ചെയ്യുന്നത് നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ സ്ഥലത്ത് നിന്ന് ഒരുപാട് മാറിയായിരിക്കാം കേട്ടോ. ബാക്കിയുള്ളവരുടെ കേസിൽ ഒരു തേർഡ് പാർട്ടിയെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്, അതും വളരെ സ്ട്രോങ് ആയിട്ടുള്ള. സോ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് ഈ ഒരു പേഴ്സൺ തേർഡ് പാർട്ടിയുടെ കൂടെ പോയതായിട്ട് കാണിക്കുന്നു. സോ നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വന്നാലും വീണ്ടും അത് ഓരോന്ന് പറഞ്ഞ് വഴക്കിലേക്ക് പോകുമോ എന്ന് അവർക്ക് ഭയമുള്ളതായിട്ട് കാണിക്കുന്നു. എന്നാൽ ഈ ഒരു പേഴ്സണ് നിങ്ങളോട് ഇപ്പോഴും അട്രാക്ഷൻ ഉണ്ട്. ബട്ട് ഇമോഷനിനേക്കാളും ഫിസിക്കൽ അട്രാക്ഷൻ ആണ് കാണാനായിട്ട് സാധിക്കുന്നത്. സോ ഈ ഒരു പേഴ്സൺ ഉറപ്പായും നിങ്ങളെ കോൺടാക്ട് ചെയ്യും. ബട്ട് യൂണിവേഴ്സ് ഇവിടെ എടുത്തു പറയുന്നത് സൂക്ഷിക്കണം, because ഈ ഒരു പേഴ്സൺ നിങ്ങളെ വീണ്ടും ചീറ്റ് ചെയ്ത് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ഈ ഒരു പേഴ്സൺ വന്നാലും നിങ്ങളുമായിട്ടൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. നമുക്ക് ബോട്ടം എനർജിയിലെ സെവൻ ഓഫ് സോർഡ്സ് ഉണ്ട്. ചീറ്റിങ്ങിനെ കാണിക്കുന്ന കാർഡാണത്. ഞാൻ ഇവിടെ പറയുന്നത് നിങ്ങളെ ഒഴിവാക്കി മറ്റൊരു പേഴ്സൻ്റെ കൂടെ പോയവരെ കുറിച്ചിട്ടാണ് കേട്ടോ. Because manipulative എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോഴും നിൽക്കുന്നത്. ഡബിൾ മൈൻഡഡ് ആണ്. ചിലപ്പോൾ നിങ്ങൾ മതിയെന്ന് ഓർക്കും, അറ്റ് എ ടൈം മറ്റേ പേഴ്സണെ കുറിച്ച് ഓർക്കും. നിങ്ങളൊന്ന് ജാഗ്രത പാലിക്കുക. ഇങ്ങനെയുള്ള വ്യക്തി തിരികെ വന്നാലും നിങ്ങൾ എടുത്തയാടി ഒന്നും തന്നെ ചെയ്യാതിരിക്കുക. Because ഈ ഒരു തേർഡ് പാർട്ടി മാറിപ്പോയി എന്ന് കാണിക്കുന്നില്ല, സ്റ്റിൽ അവിടെ തന്നെ ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. സോ നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ തന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന മാത്രം എടുക്കുക കേട്ടോ. ഇവിടെ കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത് നമ്പർ ത്രീ ആണ്. ഓക്കെ, മാർച്ച് മാസം നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. ഓക്കെ, സോൾമേറ്റ് എനർജി കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് ലെറ്റർ എം കിട്ടിയിട്ടുണ്ട്. നമ്പർ സിക്സ്റ്റീൻ കിട്ടിയിട്ടുണ്ട്. രേവതി നക്ഷത്രം, അനിഴം നക്ഷത്രം, സെപ്റ്റംബർ മാസം കിട്ടിയിട്ടുണ്ട്. ലെറ്റർ കെ കിട്ടിയിട്ടുണ്ട്. ട്വിൻ ഫ്ലെയിം കിട്ടിയിട്ടുണ്ട്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പും കിട്ടിയിട്ടുണ്ട്. അതുപോലെ കാസർഗോഡ് ജില്ലയും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. Thank you.